അപ്പോൾ നമുക്ക് monetisation ആയി. നിങ്ങൾക്ക് കാശ് കിട്ടി തുടങ്ങി. നമ്മളെന്തോ പറയാത്ത പോലെ ഉള്ള രീതിയിൽ രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചു.
അല്ല, അവർ നമുക്ക് എന്ത് കാര്യമായാലും നമുക്ക് ഫുള്ളായിട്ട് പഠിക്കാൻ പറ്റില്ല എന്നാണല്ലോ ആരോ എവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് കുറിച്ച് എന്താ കോപ്പറേറ്റ് ചെയ്യുന്നത് അങ്ങനെ ആലോചിച്ചിരുന്ന സമയങ്ങളുണ്ട്. ഒന്ന് ഡൗട്ട് ചോദിക്കാനാ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അതിലേക്ക് ഇറങ്ങിയപ്പോഴാ.
അറിയാത്ത കാര്യങ്ങളായിരുന്നു കൂടുതലും എന്ന് വേണം പറയാൻ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടാവും വേഗം വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങളിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എല്ലാവരുടെ ഒരു തുടക്കം.
അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബിൻ്റെ വിശേഷങ്ങളാട്ടോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. കാരണം ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയ വിവരങ്ങൾ, അതേപോലെ ഞങ്ങൾ ഇന്നത്തെ ദിവസം വരെ ഞങ്ങൾ യൂട്യൂബിൽ ഏതുവരെ എത്തി നിൽക്കണു, അല്ലെങ്കിൽ യൂട്യൂബ് കൊണ്ട് ഞങ്ങൾക്കുണ്ടായ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതുകൊണ്ട് ഉണ്ടായ ഉപയോഗങ്ങൾ, ഗുണങ്ങൾ, അതൊക്കെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അത്
അപ്പോൾ ഒരു വീഡിയോയിൽ ഞാനൊരു മിസ്റ്റേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം അതും ക്ലിയർ ചെയ്യണം തോന്നി. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വൺ ഇയറായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അതൊരു
വൺ ഇയർ ആവാൻ പോവുകയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് മിസ്റ്റേക്കാണ്.
പക്ഷേ സത്യത്തിൽ ഞങ്ങൾ ഒരു കൊല്ലം അല്ല കേട്ടോ, ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം അല്ല. ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് കേട്ടോ. ഏഴാം തീയതി അല്ലേ കറക്റ്റ് പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ.
അത് നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ കാണാം. ജോയിൻറ്റ് എന്ന് പറഞ്ഞിട്ട് ആ
അത് ഡിസ്ക്രിപ്ഷനിലൊക്കെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ഞങ്ങൾ തുടങ്ങിയത് ആ സമയത്താണ്. രണ്ട് വർഷമായി ഇപ്പോൾ, രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ ഇത്, രണ്ടര വർഷമായി, രണ്ടര വർഷമായിട്ട് അതിന് മുന്നെയാണ് ഞങ്ങൾ മൂന്ന് വർഷം ആവാറായി.
ഇനി മൂന്ന് വർഷമാവാനാ പോണത്
അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. പിന്നെ ഓരോ പ്രശ്നം, ഓരോ ഓരോ കാരണങ്ങൾ കാരണം കൊണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയില്ല ആ സമയത്ത്. ഒന്നാമത് ധ്യാനേട്ടന് ഒരു വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ്റെ പിറന്നാൾ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് ഒരു ഓർമ്മ. സെപ്റ്റംബറിൽ തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയത്. അവൻ്റെ പിറന്നാൾ ആ ടൈമിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ്, ഒരു കൊല്ലം ആയിട്ടില്ല, ഒരു കൊല്ലം, അതാ ഒരു കൊല്ലം ഈ മെയ് വന്നാലാണ് ഒരു കൊല്ലം ആവുള്ളത്. ഈ ഒരു കൊല്ലമായിട്ടാണ് ഞങ്ങളിപ്പോൾ പെർമനൻ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ video ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാണ് പൊന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അതായത് ഒരു കൊല്ലം ആവണു, ഒരു കൊല്ലമായിട്ടുള്ളൂ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറയുമ്പോൾ ഒരു കൊല്ലമായിട്ടേ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് പറഞ്ഞപ്പോൾ മാറിപ്പോയി.
കണ്ടിന്യൂസ് ആയിട്ട്. രണ്ടര വർഷമായി നമ്മളപ്പോൾ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഉള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ തുടങ്ങാറുണ്ട്, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു തുടക്കം നമ്മൾ പറയണമെന്ന് മാത്രം. ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു കണ്ണേട്ടനോട്, യൂട്യൂബ് ചാനൽ തുടങ്ങുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ ആ നീ തുടങ്ങുക, അപ്പോൾ ഞാൻ ഒപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ തുടങ്ങണ സമയത്ത് നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല എന്ന് പറയണില്ല, കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാമായിരുന്നു നമുക്ക്.
എനിക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ യൂട്യൂബിനെ പറ്റിയിട്ട് ഒരു വിവരം, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ അതിനെപ്പറ്റി അങ്ങനെ നോക്കിയിട്ടേ ഇല്ല. യൂട്യൂബിൽ നിന്നൊരു മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. പിന്നെ പൊന്നൊരു ഇഷ്ടം പറഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പിന്നെ കണ്ണേട്ടൻ പണിക്ക് പോയ സമയത്തൊക്കെ യൂട്യൂബിനെ ഇങ്ങനെ നോക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ കുറച്ചൊക്കെ എനിക്ക് അറിയുണ്ടായിരുന്നു യൂട്യൂബ് യൂട്യൂബിനെ കുറിച്ചിട്ടൊക്കെ. എന്നാൽ ഒരുപാട് അറിയുന്നുണ്ടെന്നല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതും ഉണ്ടായിരുന്നു എന്നുള്ളത് അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ, ഒരുപാട് അറിയാത്ത കാര്യങ്ങളുണ്ട് അല്ലേ എന്ന് മനസ്സിലായി.
അറിയാത്ത കാര്യങ്ങളായിരുന്നു കൂടുതലും എന്ന് വേണം പറയാൻ.
രണ്ടാമത് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് അപ്പോൾ നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നു. ഇനി നമ്മൾ ഡെയിലി ഇടും, അല്ലെങ്കിൽ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യില്ല, ഇനി ഇടും. കാരണം വൺ ഇയർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പിന്നെ ഇരുപത്തൊന്നിൽ തന്നെ നിർത്തി. എന്നിട്ട് പിന്നെ ഇരുപത്തൊന്നിൽ തുടങ്ങി ഇരുപത്തൊന്നിൽ തന്നെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം എല്ലാവരോടും പറഞ്ഞു ഇനി നമ്മൾ തുടർന്ന് ഇടും, സ്റ്റോപ്പ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എല്ലാവരോടും ഫ്രണ്ട്സുകളോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടാണ് പിന്നെ യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങി. ഒരു നാലഞ്ച് വീഡിയോസ് ആയപ്പോൾ അപ്പോൾ പിന്നെ പിന്നെ പൊതുവെ എങ്ങനെയാണ് ഒരു നാലഞ്ച് വീഡിയോസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദ്യം തുടങ്ങി, നിങ്ങൾക്ക് കാശ് കിട്ടി തുടങ്ങിയോ യൂട്യൂബിൽ നിന്ന് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു കേട്ടോ.
അല്ല, അതൊരു ഇതായിട്ട് പറയല്ല കേട്ടോ. ഞാനും കുറേ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, യൂട്യൂബിലുള്ള ആൾക്കാരോട് ഞാൻ ചോദിച്ചു, ഞാൻ ഇതേപോലെ ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്കതൊരു എന്താ പറയുക, ഒരു ഇതായിട്ട് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, ഒരു കുറവായിട്ട് പറയാൻ പറ്റില്ല, നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല.
നെഗറ്റീവായിട്ട് പറയില്ല, പക്ഷേ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ തുടങ്ങിയോ, കാശ് കിട്ടാൻ തുടങ്ങിയോ.
അതെ,
ശരിക്കും യൂട്യൂബ് നമുക്ക് ആയിരം സബും പിന്നെ അതേപോലെ നാലായിരം വാച്ച് ടൈം ഉണ്ടെങ്കിലാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറായിട്ട് നമുക്ക് റവന്യൂ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അപ്പോൾ ആ സമയത്ത് നമ്മൾ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ആയിരം സബും പിന്നെ അതേപോലെ നാലായിരം വാച്ച് അവേഴ്സും ആവണം. നമുക്കതായിട്ടില്ല. നമുക്ക് ആ ഒരു സമയത്ത് സബൊക്കെ നമുക്ക് കയറി വരണ്ടായിരുന്നുള്ളൂ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അങ്ങനെ നമുക്ക് കയറി വരുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ചോദിക്കണത് നിങ്ങൾക്ക് കാശ് കിട്ടി തുടങ്ങിയോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മളെവിടെ എത്തിയിട്ടില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ടാ ചെയ്താലാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറായിട്ട് അവർ അംഗീകരിക്കുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അവിടുന്ന് കുറച്ച് നാൾ പിന്നെ ഞങ്ങൾ വീഡിയോസ് നിർത്തിയൊന്നുമില്ല, വീഡിയോസ് ഞങ്ങൾ പിന്നെ തുടർന്നിട്ടായിരുന്നു. വ്യൂസൊക്കെ കയറി കുറേശ്ശെ കുറേശ്ശെ കയറി കയറി അങ്ങനെ കയറി ഇറങ്ങുക കയറി ഇറങ്ങുക ആ ഒരു ലെവലിൽ വന്നു. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇപ്പം ഞങ്ങൾ ലോങ് video അറുപത്തഞ്ച് video ഇട്ടിട്ടുണ്ട്. ലോങ് video ടോട്ടൽ നൂറ്റി അറുപത്തി സംതിങ് ഉണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ആ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് നൂറ്റി അറുപത്തി സംതിങ് ആയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് കാണുക.
ഷോർട്സ് എല്ലാം കൂടി അല്ലേ?
അത് ഷോർട്സും കൂടി ആഡ് ചെയ്തിട്ടാണ്.
ഷോർട്സും അതേപോലെ ലോങ് video എല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് അത്ര വീഡിയോസ് ഉള്ളത്. അതേപോലെ
ലോങ് video ഞങ്ങൾ അറുപത്തി ആ ഒരു അറുപത് അറുപത്തഞ്ച് അറുപത് ആ ഒരു ആ ലോങ് video ഇട്ടിട്ടുണ്ട്.
അറുപത് അറുപത്തഞ്ച് റേഞ്ചിലാണ് നമുക്കുള്ളത്.
അപ്പോൾ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഇതേപോലെ ഞങ്ങളുടെ വ്യൂസ് ഒരു എട്ട് പത്ത് വീഡിയോസ് ഞങ്ങൾ ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോസിൻ്റെ വ്യൂസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നാലായിരം ആയിണ്ടല്ലോ, വ്യൂസ് മൊത്തം ഒരു കുറച്ച് വീഡിയോസിൻ്റെ ഫസ്റ്റ് തൊട്ടിട്ട് ഇട്ടിട്ടുള്ള വീഡിയോസിൻ്റെ വ്യൂസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നാലായിരം ആയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കാശ് കിട്ടി തുടങ്ങിയ, അയ്യ നമ്മളെന്തോ പറയാത്ത പോലെ ഉള്ള രീതിയിൽ രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചു.
അല്ല, അവർ
അവർക്ക് അറിയില്ല. അപ്പോഴും നമ്മൾ ഇത് രണ്ടും രണ്ടാണ്, വ്യൂസ് വേറെ അതേപോലെ വാച്ച് ഹവേഴ്സ് വേറെയാണ്, രണ്ടും രണ്ടാണ് എന്ന് അപ്പോഴും നമ്മൾ പറഞ്ഞു. എന്നിട്ടും ചിലർക്ക് ഇപ്പോഴും നമുക്ക് കാശ് കിട്ടുന്നുണ്ടോ, ഇവർക്ക് monetisation ആയോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും
കാരണം നമുക്ക് വ്യൂസ് മാത്രം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നൂറ്റി എത്ര വീഡിയോസ് പറഞ്ഞാൽ നൂറ്ററുപത്തഞ്ചോ?
നൂറ്റി അറുപത്തഞ്ച് അറുപത് നൂറ്റി അറുപത് സംതിങ്.
ആ ആ അപ്പോൾ വീഡിയോസ് വെച്ച് നോക്കുമ്പോൾ നൂറ്ററുപത് video ഇട്ടുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ആ എല്ലാ വീഡിയോയിലും കൂടി ഞങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി സംതിങ് വ്യൂസായി. എല്ലാ വീഡിയോസും കൂടി വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി എത്ര മുപ്പതിനായിരത്തി അല്ലേ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം അതിന് പുറത്ത് കുറച്ച് അത്ര വ്യൂസായി കേട്ടോ. അപ്പോൾ വ്യൂസിനാണ് ഓരോ നമുക്ക് ഓരോന്ന് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ഈ പറയണത്. അപ്പോൾ വ്യൂസിനല്ല യൂട്യൂബിൽ നമുക്ക് റവന്യൂ കിട്ടുക. അതേപോലെ monetisation പറഞ്ഞൊരു സംഭവമുണ്ട്. അതേപോലെ മറ്റേ സബ്സ്ക്രൈബ് വേണം.
പിന്നെയാണ് പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ആയപ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാലോ ഡിസംബറോ കഴിഞ്ഞ ഇയർ ആണോ എന്നറിയില്ല, കറക്റ്റ് എപ്പോഴാണ് ആ ഫീച്ചർ വന്നതെന്ന് അറിയില്ല. നമ്മൾ പറഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. മൂവായിരം വാച്ച് ടൈം, നാലായിരത്തിന് മുന്നേ മൂവായിരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാഫ് monetisation, അതിലൊരു മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്, അതൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ പിന്നീടൊക്കെയാണ് നമുക്ക് അറിയണത്. പിന്നെയും അടുത്ത വർഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതിനും ഒരുപാട് സെറ്റിങ്സുകളും ഓരോ മാറ്റങ്ങളും.
അതിപ്പോൾ വന്നതല്ല കേട്ടോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നതല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഉണ്ട് ആ സംഭവം.
ലാസ്റ്റോ ലാസ്റ്റ് ആയപ്പോഴാണെന്ന് തോന്നുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആയിട്ടില്ല, അപ്പം തന്നെ ഉണ്ട് ഹാഫ് monetisation പറഞ്ഞിട്ട് ആ സമയത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നാലായിരം അവേഴ്സ് തന്നെ ആവണമെന്നില്ല, മൂവായിരം ആയാലും മതി. അപ്പോൾ നമുക്ക് എന്തൊക്കെ സെറ്റിങ്സിൽ മാറ്റം വരുത്താ പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ആ അത് ഹാഫ് monetisation എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താങ്ക്സിന്റെ അങ്ങനത്തെ പാർട്ട്, എന്താ അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്.
ആ
മൂന്ന് സെറ്റിങ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാണ്ട്.
പക്ഷെ നമുക്ക് മെയിൻ വേണ്ടത് നാലായിരം തന്നെയാണ് കേട്ടോ. നാലായിരം അവേഴ്സ് വാച്ച് ടൈമാണ് നമുക്ക് വേണ്ടത്.
മൂവായിരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രചോദനം, നമുക്ക് നാലായിരം ആവണ്ടല്ലോ, മൂവായിരം ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റം, നമുക്ക് അതിലേക്ക് എത്തിപ്പെടാനൊരു ഒരു പ്രചോദനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ,
പിന്നെ രണ്ട് മൂന്ന് ഓപ്ഷനുകളൊക്കെ അതിന് കിട്ടുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ സംഭവങ്ങളും സെറ്റിങ്സുകളും, പിന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ video എല്ലാവരും കാണണം, എല്ലാവരിലേക്കും എത്തിപ്പെടണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ ഓരോ സെറ്റിങ്സിൽ മാറ്റം, നമ്മൾ ടാഗ് കൊടുക്കണത് ഓരോ മാറ്റങ്ങളും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ നമുക്ക് അതിൻ്റെ പിറകിൽ നമുക്ക് ചെയ്യാണ്ട്. പിന്നെ അതേപോലെ എഡിറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ കൂടെ കണ്ണേട്ടനാണ് ക്യാമറ പിടിച്ചിരുന്നത്. പിന്നെ അതേപോലെ കണ്ണേട്ടനാണ് എഡിറ്റിങ്. ഫസ്റ്റ് ടൈം തമ്മിലൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്ക് അത്രണ്ട് ബുദ്ധിമുട്ടാ, അത്രണ്ട് എനിക്ക് ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണേട്ടനാണ് ഫസ്റ്റ് ടൈമിലൊക്കെ അതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ കണ്ണേട്ടൻ രണ്ടും കൂടി പറ്റണില്ല, കണ്ണേട്ടന് പണി
തമ്മിൽ അറിഞ്ഞിട്ട് ചെയ്തൊന്നുമല്ല കേട്ടോ. കാരണം ആ സമയത്ത് നമ്മളും എനിക്കൊന്നും അറിയില്ല ആ സമയത്ത്. അപ്പോൾ ഞാൻ ഓരോന്നും നോക്കിയിട്ട് ഓരോ സെറ്റിങ്സിൽ കയറിയിട്ട് ഞാൻ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് പഠിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്താണെന്ന് വെച്ചാൽ വീട്ടിലുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ എടപ്പാൾ താമസിച്ചിട്ടുള്ള വർക്കായിരുന്നു. അപ്പോൾ ഇത് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് തമ്മിൽ ഉണ്ടാക്കിയിട്ട് വർക്ക് സൈറ്റിൽ നിന്ന് അവിടുന്ന് വൈകുന്നേരം തമ്മിൽ ഉണ്ടാക്കിയിട്ട് ഞാൻ പൊന്നിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കും. പൊന്നിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്ത് പൊന്നു ഫോണിൽ അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോസ് ഇടുക. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ. അപ്പോൾ അതാണ് ഒരു കാരണം ഞങ്ങൾ വീഡിയോസ് നിർത്താനുള്ള ഒരു കാരണം പറഞ്ഞില്ലേ. ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്നില്ല.
ലൈക്ക് ശരി, ഞാൻ കമന്റ് ചെയ്യാൻ പറയട്ടെ.
അപ്പോൾ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോ.
ലൈക്ക് ശരി, കമന്റ് ചെയ്യാ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അവന് ലാസ്റ്റ് പറയാൻ ഇപ്പം തന്നെ പറഞ്ഞു പറഞ്ഞിട്ട് അപ്പോൾ ഇപ്പം തന്നെ ചെയ്തോളി. അപ്പോൾ അപ്പോൾ അതാണ് ആ സമയത്ത് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാതിരുന്ന ഒരു കാരണം അതാണ്. നമുക്ക് കാരണം നമുക്ക് രണ്ടും കൂടി പറ്റണില്ല. കാരണം അത് എഡിറ്റ് ചെയ്യലും തമ്മിലുണ്ടാക്കലും വർക്കും എല്ലാം കൂടി പറ്റാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയതാണ്.
പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് ഏതാ നല്ല ആപ്പ്, ഇതൊക്കെ video എഡിറ്റ് ചെയ്യണത്, അതേപോലെ തമ്മിലൊക്കെ എഡിറ്റ് ചെയ്യണതൊക്കെ ഏത് ആപ്പാണ്, പിന്നെ അതേപോലെ യൂട്യൂബിനൊരു ബാനർ വേണം, അതൊക്കെ ഏതിലും എഡിറ്റ്, ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലിടുമ്പോൾ നിങ്ങളുടെ സൈസ് കറക്റ്റ് അല്ല, അതായത് ഫോട്ടോൻ്റെ സൈസ് കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷനും അതും ഒരുപാട് വലഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അതൊക്കെ അതിനൊക്കെ എന്താ പറയുക, അതൊക്കെ നേടിയെടുത്തത്. അങ്ങനെ പറയാം. നമുക്ക് അറിയാത്തതുകൊണ്ടാണ്, അറിയണ ആൾക്കാർക്ക് കുഴപ്പമുണ്ടായില്ല, നമുക്കത് പറഞ്ഞു തരാനും അങ്ങനെ.
കാരണം ഞങ്ങൾ നേടിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തമാശയായിട്ട് തോന്നും. പക്ഷെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ഓരോന്ന് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കത് നേടിയെടു വലിയ കാര്യങ്ങളാണ്, നമുക്കത് നേടിയെടുക്കണ പോലെ തോന്നും.
വലിയ കാര്യം. ഉം.
അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ നമ്മുടെ പരിചയത്തിൽ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അങ്ങനെ നമ്മളറിയണതിൽ അത്ര ആൾക്കാർ ഉണ്ടായിരുന്നില്ല. നമ്മളോടൊന്ന് ഡൗട്ട് ചോദിക്കാനോ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സോളം.
അത്ര ആൾക്കാർ അത്ര ആൾക്കാരെന്നല്ല ഒരാളും ഇല്ല. കാരണം യൂട്യൂബിൽ നമുക്കറിയണ അങ്ങനെ ആരുമില്ല.
അല്ല ആ
ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലരെ പരിചയപ്പെട്ടിട്ടുണ്ട്, യൂട്യൂബിലുള്ളവരെയൊക്കെ. ഇപ്പം
പക്ഷെ അവരും അങ്ങനെ അറിയണ നമ്മുടെ അത്ര ആ ഒരു ലെവലിൽ നിൽക്കണ നല്ല അറിയണ ആൾക്കാരും ഇല്ല. ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട് ഒന്ന് പറഞ്ഞതാ, അല്ലെങ്കിൽ ഇങ്ങനെ ഡൗട്ട് ഉണ്ടെടാ.
നമ്മളെ പോലെ തന്നെ ഉള്ളവരാണ്. കാരണം നമ്മുടെ അതേ റേഞ്ചിലുള്ളവരാണ് നമുക്ക് കമ്പനിക്കാരുണ്ടായിട്ടുള്ളത്.
അപ്പൊ
കാരണം യൂട്യൂബ് ചാനലുണ്ടെങ്കിലും അവർക്ക് നമ്മളെ പോലെ അറിയുള്ളൂ. അല്ലാതെ വലിയ വലിയ യൂട്യൂബേഴ്സായിട്ട് നമുക്ക് പരിചയമില്ല.
ആ കൂ നമുക്ക് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സിൽ ഷോർട്സിൽ എന്നല്ല ലോങ് വീഡിയോയിലും കോപ്പിറൈറ്റ് വരും, നമ്മൾ പാട്ടിടാൻ പാടില്ല എന്നൊന്നും നമുക്കറിയണ്ടായിരുന്നില്ലൊന്നും. ഇങ്ങനെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ച് എന്താ കോപ്പിറൈറ്റ് എന്ന് അങ്ങനെ ആലോചിച്ചിരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്.
പൊന്നൊക്കെ ആ സമയത്ത് ഷോർട്സ് ഇടുമ്പോൾ സിനിമാ പാട്ടൊക്കെ വെച്ച് അങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് സിനിമാ പാട്ടൊക്കെ വെച്ചിട്ട് ഇടും.
വെച്ച് കാച്ചു
നോക്കുമ്പോൾ കോപ്പിറൈറ്റ്.
നല്ല നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് ധ്യാനുവിന്റെ ചെറുപ്പത്തിലത്തെ video ഒക്കെ ഞാൻ എടുത്തിടും.
ആ അതൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആക്കിട്ടോ. കാരണം ഒക്കെ കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഞങ്ങൾ ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി. ഇപ്പം നോക്കിയാൽ കാണാൻ പറ്റില്ല. കാരണം വീഡിയോസൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആക്കി. കാരണം കോപ്പിറൈറ്റ് ആയിട്ട് നമ്മളതൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ട് കാര്യമില്ല.
പക്ഷെ അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഷോർട്സിലൊക്കെ സോങ് ഇടുന്നുണ്ടല്ലോ എന്ന്. അത് യൂട്യൂബിൻ്റേതായ സോങ്ങുകളുണ്ട്. അത് നമ്മൾ പിന്നീടാണ് അതിനെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞത്. നമുക്ക് എഡിറ്റ് ചെയ്യണ സമയത്ത് യൂട്യൂബിൽ നിന്ന് തന്നെ video അതായത് സോങ് എടുത്തിട്ട് ഇടാൻ പറ്റുമെന്നൊക്കെ നമ്മൾ പിന്നീടാണ് അറിഞ്ഞത്. യൂട്യൂബിലേക്ക് വന്നപ്പോൾ ഒന്നും അറിയണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴും എല്ലാം അറിയാമെന്നല്ല കേട്ടോ, എന്നാലും വന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ പഠിച്ചെടുത്ത് വരുന്നുണ്ട് എന്ന് പറയാം.
അതെ, പകുതി കാര്യങ്ങൾ പഠിച്ചു എന്നാണ് ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി പകുതിയും കൂടി പഠിക്കാനുണ്ട്.
<laughs> പഠിക്കണ്ട് ഇനി, അല്ല സമയമുണ്ടല്ലോ ഇനി.
അതെ, അല്ല ഒന്നും നമുക്ക് എന്ത് കാര്യമായാലും നമുക്ക് ഫുള്ളായിട്ട് പഠിക്കാൻ പറ്റില്ല എന്നാണല്ലോ ആരോ എവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
എന്ത് കാര്യമായാലും ലോകത്തിലൊന്നും നിങ്ങൾ ഫുള്ളായി മുഴുവനായി ഒന്നും പഠിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ
അതേപോലെ പകുതി പഠിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പിന്നെ അവിടുന്ന് നമ്മൾ ഇതേപോലെ വീഡിയോസ് ഇടാൻ തുടങ്ങി. അതിന്റെ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ കണ്ണേട്ടന് രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റണില്ല പറഞ്ഞു. തമ്മിയും എഡിറ്റിങ്ങും പിന്നെ ആദ്യം ലോങ് video എഡിറ്റിങ്ങും കണ്ണേട്ടനായിരുന്നു കേട്ടോ. ഏയ് ആരാ ഇരിക്കണേ രണ്ട്.
എഡിറ്ററാണ് ഇരിക്കുന്നത്, എഡിറ്റർ.
എന്നിട്ട് ഒരു സ്റ്റേജ് എത്തിയപ്പോൾ കണ്ണേട്ടന് രണ്ടും കൂടി പറ്റണില്ലടി, എനിക്ക് പണിക്ക് പോയി വന്നിട്ട് ഇതും ഫോണിലും ഇങ്ങനെ കുറേ നേരം നോക്കുമ്പോൾ പിന്നെ എഡിറ്റിങ്ങും ഈ എന്താ പറയുക തമ്മിൽ കൊടുക്കണതൊന്നും എളുപ്പമുള്ള പണിയല്ല കേട്ടോ. എനിക്ക് തോന്നുക video എടുക്കണത് അത്ര റിസ്ക് ഇല്ല തോന്നുന്നു, എഡിറ്റിംഗ് ആണ്.
അതെ അതെ, എഡിറ്റിംഗാണ് നമുക്ക് സമയം കൂടുതൽ പോവുക, എഡിറ്റിങ്ങിലാണ് സമയം പോവുക. പിന്നെ എനിക്ക് എല്ലാം കൂടി പറ്റണില്ല. പിന്നെ പൊന്നു രംഗത്തേക്ക് ഇറങ്ങി.
മെല്ലെ അതെനിക്ക് അതിൻ്റെ രംഗത്തേക്ക് ഞാൻ ഇറങ്ങി. ഇപ്പൊ കാണുന്ന എല്ലാ വീഡിയോസിലും
പക്ഷേ ഒന്ന് ഞാൻ പറയാം, ഞാൻ എഡിറ്റ് ചെയ്ത് തരുന്നേക്കാളും ഒന്നുകൂടി വൃത്തിയായിട്ട് ഇപ്പോൾ എഡിറ്റിംഗ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
കാരണം നമ്മൾ ഓരോ കുറച്ച് ഇങ്ങനെ എല്ലാം പഠിച്ചു വരുന്തോറും പെർഫെക്റ്റ് ആയിട്ട് വരുമല്ലോ.
അല്ല ആ അത് ശരിയാണ്. ആ
അപ്പോൾ ഞാനന്ന് ചെയ്തതിനേക്കാളൊക്കെ എത്രയും മെച്ചപ്പെട്ടു ഇപ്പോൾ എഡിറ്റിങ്. അതും വേണ്ടേ പറയാൻ.
അല്ല അതിപ്പോ ഇപ്പൊ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് അതേപോലെ ചെയ്യാൻ പറ്റൂലോ.
പറ്റും, പറ്റായ്മയില്ല.
ആ അങ്ങനെ ഉം. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ video എടുക്കണം. ഇപ്പോൾ ഞാനാണ് തമ്മിയായിക്കോട്ടെ, എന്നാലും ഞാൻ സ- ചോദിക്കൂട്ടോ, കാരണം ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടാ?
എനിക്ക്
ഞാൻ വിചാരിച്ച് നമ്മളൊരു video വെറുതെ ഇട്ട് ഇട്ടാൽ മതി എന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്.
നാളെ പോയി.
ലോങ് വീഡിയോയ്ക്കൊരു സൈസൊക്കെ ഉണ്ട്, പിന്നെ അതേപോലെ ആ ഷോർട്സിനൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീടാണ്. നമ്മൾ നമ്മുടെ ആദ്യത്തെ video എടുത്ത് നോക്കി നിങ്ങൾക്ക് അറിയാം, ലോങ് വീഡിയോ ഞങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് video എടുത്തുള്ളത്. പക്ഷെ ഇപ്പം നമ്മൾ ഇമ്പ്രൂവ് ആയി, ഇങ്ങനെയാണ് പിടിച്ചിട്ടാണ് ഫോട്ടോ എടുക്കില്ല, ഛെ video എടുക്കേണ്ടത്.
അത് ഇപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും കേട്ടോ. കാരണം യൂട്യൂബിൽ വീഡിയോസ് എടുത്ത ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടൊക്കെ. അല്ല നമുക്കറിയില്ല, അതാ ഞാൻ പ്രത്യേകം എടുത്ത് പറയണത്.
നമുക്കറിയണ്ടായിരുന്നില്ലല്ലോ.
നമുക്കറിയില്ല പറഞ്ഞിട്ട് ഒരു വീഡിയോസ് ഇടാത്ത ആൾക്കാർക്കടക്കം അറിയണ സംഭവമായിരിക്കും ഇത്. പക്ഷെ നമുക്കറിയണ്ടായിരുന്നില്ല കേട്ടോ.
ഉം. ഇപ്പഴാണൊക്കെ പഠിച്ച് ഇതായി. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഓരോ വ്യൂ വീഡിയോസ് ഇടുമ്പോൾ ഓരോ പ്രതീക്ഷയിൽ നമ്മൾ വീഡിയോസ് ഇടുന്നു. അപ്പോൾ അതിന് കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നു, സന്തോഷം, ലൈക്ക് കാര്യങ്ങൾ.
മറ്റേ സംഭവം പറയും monetisation ആയി പറയും,
അപ്പോൾ ആദ്യം നമുക്ക് അര അര മോണിറ്റൈസേഷനായി അര മോണിറ്റൈസേഷനായി എന്നിട്ട് നമ്മൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തു.
ബോറടിപ്പിക്കല്ലേ, monetisation പറയും.
ഏഹ് നമുക്ക് മൂന്ന് മൂന്ന് സ്റ്റെപ്പ് ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ആ, എന്നിട്ട് നമുക്ക് നാലായിരമായി, നമുക്ക് monetisation. എന്നിട്ട് അതിലും നമ്മുടെ ആ, കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് ആ, ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് കാശ് കിട്ടി തുടങ്ങി, കാരണം എൻ്റെ പോക്കറ്റ് നിറഞ്ഞിട്ടിരിക്കുകയായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് കാശ് കിട്ടിയിട്ടില്ല.
നാലര ഹവേഴ്സ് ആവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കടമ്പ തന്നെയാണ്. കാരണം ഓരോ വ്യൂസ് കഴിഞ്ഞിട്ട് നമുക്ക് വാച്ച് ടൈം ഓരോ വീഡിയോയ്ക്കും വാച്ച് ടൈം അത്ര കിട്ടിയാലാണ് നമുക്ക് monetisation ആവുള്ളൂ. കാരണം വ്യൂസ് ഒരുപാടുണ്ടായിട്ട് കാര്യമില്ല, പക്ഷെ നമുക്ക് ഉള്ള വ്യൂസിൽ കുറച്ച് വാച്ച് ടൈം കിട്ടണം. അത് ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ഇരുന്നൂറോ മുന്നൂറോ വ്യൂസ് ഉള്ളൂ വെച്ചാലും നമുക്ക് ആ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, കാണുന്ന ആൾക്കാർ കുറച്ച് നേരം നമ്മളൊരു അരമണിക്കൂറുള്ള video video ആണെങ്കിൽ അതിൻ്റെ പതിനഞ്ച് മിനിറ്റെങ്കിലും ആൾക്ക് ഇരുന്ന് കണ്ടാലാണ് നമുക്കതിൻ്റെ അത്യാവശ്യം നമുക്ക് വാച്ച് ടൈം കിട്ടുള്ളൂ ഓരോ വീഡിയോയ്ക്കും. അപ്പോൾ എത്ര ആൾക്കാർ കാണുന്നു എന്നുള്ളതല്ല, കാണുന്നവർ എത്രത്തോളം video കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ വാച്ച് ടൈമിൻ്റെ മാനദണ്ഡം.
നന്നായി. ഉം. ഇനിയിപ്പോ നമ്മള് നമ്മളും വെയിറ്റിംഗ് ആണ്.
ആ കയ്യൊന്ന് മാറ്റുമോ?
monetisation ആയി, നമ്മളും വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോ ഡീറ്റെയിൽസും കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട്, പിൻ ലെറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട്.
പൊന്നു യൂട്യൂബിൻ്റെ പാർട്ട്ണറായിട്ട് YouTube partner, congratulation YouTube partner എന്നൊക്കെ പറഞ്ഞിട്ട്
dreamcouplesdnd എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
dream couples D N D എന്നൊക്കെ പറഞ്ഞിട്ട് കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു അടിയാണ്.
അത് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാല്ലേ നമുക്ക്? ഉം. ഉം, ഇവിടെ എവിടെയെങ്കിലും ഒക്കെ കൊടുക്കാം. അപ്പോൾ ഒരു സന്തോഷ നിമിഷം തന്നെയാണ്, ഒരുപാട് happy.
അപ്പോൾ ഒരുപാട് happy മൊമെൻറ്റിലാണ് ഞങ്ങളുള്ളത്.
ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല.
കാരണം monetisation ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ഒരു യൂട്യൂബിൽ video ചെയ്യുന്ന ആളെ സംബന്ധിച്ചിട്ട് അതൊരു വലിയ കാര്യമാണ് monetisation ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളൊരു
അല്ല, പിന്നെ പിന്നെന്താ പറയാൻ വേണ്ടി വന്നത്? ആ ഇനിയും ആ പിന്നെ monetisation ആയി, അപ്പോൾ അതിനൊരു തീരുമാനമായി. ഇനി നെക്സ്റ്റ് കാശ് കിട്ടാൻ തുടങ്ങി. അതിന് ഞാൻ ഇപ്പോൾ പറഞ്ഞു കുറേ സെറ്റിങ്സുകളും കാര്യങ്ങളും ഉണ്ട്. നമുക്കിനി പിൻ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് എന്തൊരു സംഭവം പോസ്റ്റ് വഴിയൊക്കെ വരാനുണ്ട് അത്രേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ video കാണുമ്പോൾ ഞങ്ങൾക്ക് പിൻ ലെറ്റർ ഒക്കെ വന്നോന്ന് അറിയില്ല.
അത് ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ യൂട്യൂബിൽ ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ വന്നപ്പോൾ മെസ്സേജൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പിൻകോഡും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൊടുത്തിട്ടുണ്ട്.
ഡീറ്റെയിൽസും നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഇനി ഓരോ അങ്ങനത്തെ ഓരോ സെറ്റിങ്സാണ് ഇനി ചെയ്യാനുള്ളത്.
അപ്പൊ ചിലപ്പോ നിങ്ങൾ ഈ video കാണുമ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവും ഞങ്ങൾ ഇടുക. അപ്പൊ നിങ്ങൾ ഈ video കാണുമ്പോ ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, അങ്ങോട്ട് പറയാലോ.
അതെ,
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ഇടുള്ളൂ. എഡിറ്റ് ചെയ്ത് ഇട്ട് നിങ്ങൾ കാണുമ്പോഴേക്ക് ഇത്തിരി വൈകും. എന്നാലും
പക്ഷേ ഇനി എഡിറ്റിംഗ് ഒക്കെ ഒന്നുകൂടി ഫാസ്റ്റ് ആക്കണം ഞാൻ പൊന്നിനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം പൂരത്തിൻ്റെ video തന്നെ ഇട്ടത് പൂരം ഒരു മാസമായി കഴിഞ്ഞിട്ട്, പൂര പൂരമൊക്കെ ഇപ്പം നടന്നു, വീഡിയോയിലൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പൂരം പൂരം കഴിഞ്ഞിട്ട് ഒരു മാസമായി.
അല്ല, ഇവര് ഇത് കാണുമ്പോഴേക്കും അത് അത്രയും കൂടി വൈകും.
ആ വഴുകും.
ഉം.
അല്ല പൂരത്തിൻ്റെ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസൊക്കെ പൂരത്തിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പൂരം കഴിഞ്ഞ ഒരു മാസമൊക്കെ ആയിട്ടും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എഡിറ്റിങ് ഇത്തിരി ലേറ്റ് ആവുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് എഡിറ്റിംഗ് ഒന്നും കൂടി സ്പീഡാക്കിയിട്ട് വീഡിയോസ് ഇടണമെന്നാണ്.
ഇപ്പൊ നമുക്കൊരു ഹാപ്പിനെസ് ആയി. ഇനിയിപ്പോ നമുക്ക് video ഇടാനായാലും
അതെ,
യാത്ര തുടങ്ങി പോയി. ഇനി ന- നാളെ വരാം. ഏ, നാളെ വന്നിട്ട് ഏ, ഏ, നാളെ കാണാം.
നാളെ വന്നിട്ട് കാണാം.
അവന് ബോറടിക്കാൻ തുടങ്ങി കേട്ടോ.
ആ, അപ്പൊ നമുക്ക് monetisation ആയി. യേ യേ.
യേ.
അപ്പോൾ ധ്യാനോട്ടനതിലൊരു വലിയ പങ്കുണ്ട് കേട്ടോ. കാരണം ഷോർട്സിലൊക്കെ ധ്യാനോട്ടനാണ് താരം. ആ
കെ ഒക്കെ അടുപ്പിച്ചിട്ടുണ്ട്.
ഞാനേ ആ
ആ
പിന്നെ നമ്മുടെ ചില വീഡിയോസുകളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ട് ഇത്തിരി കൂടി വ്യൂസ് കയറിയിട്ട്, ചിലത് കുറച്ചുണ്ട്, ചിലത് ഇത്തിരി കൂടുതലുണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മുടെ വീഡിയോസ് കുറച്ച് പേരൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി.
അപ്പോൾ അപ്പോൾ ഈ video പുതിയതായിട്ട് ആരെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പഴയ വീഡിയോസൊക്കെ ഇരുന്ന് കാണുക,
പഴയ വീഡിയോസ് ഇരുന്ന് കാണുക. അതേപോലെ ഞങ്ങൾ ഇനി ഇടാൻ പോണ വീഡിയോസ് ഞങ്ങൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് ഫാസ്റ്റ് ആക്കല്ല, ഞങ്ങളൊന്നുകൂടി പെർഫെക്റ്റ് ആക്കിയിട്ട് ഒന്നും കൂടിയൊക്കെ അടിപൊളിയാക്കിയിട്ട് ഇടാൻ നോക്കും.
ഫാസ്റ്റ് ആക്കും കാര്യങ്ങൾ അതില്ലേ.
അപ്പോൾ
അപ്പൊ ഞങ്ങൾക്ക് dreamcouplesdnd ക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾക്ക് monetisation ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ യൂട്യൂബ് തുടങ്ങിയ തൊട്ടുള്ളൊരു ഒരു ഞങ്ങളുടെ ഒരു ജേണി പറയണമല്ലോ. അപ്പോൾ നമുക്ക് ഇനിയും വ്യൂസും കാര്യങ്ങളൊക്കെ കൂടുതൽ വേണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ പെർഫെക്ഷനായിട്ട് വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. youtubemonitization ആയി, നാലായിരം അവേഴ്സ് വാച്ച് ടൈം ആയി. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ സെറ്റിങ്സ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ അത് ഞങ്ങളിനി ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഓരോ വീഡിയോസ് ആയിട്ട് ഇടുന്നുണ്ട്.
ഇനി ഒരു അപ്ഡേറ്റ് ഞങ്ങൾ video ആയിട്ട് ഇടുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക,
നല്ല തണുത്ത കാറ്റ്.
ആ സപ്പോർട്ട് ചെയ്യുക. കാരണം അപ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. കാരണം
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, കുറേ പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തു, വീഡിയോസ് video തുടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒപ്പം ചെയ്യ, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യേന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നിന്നു. ഞാൻ ലാസ്റ്റ് അവരോടൊരു നന്ദി പറച്ചിൽ പറയാൻ പറ്റില്ല, ലാസ്റ്റിലേക്ക് വെച്ചതാണ്.
അതെ
യൂട്യൂബിൽ തന്നെ രണ്ട് മൂന്ന് നമ്മളെ വീഡിയോസിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു, രണ്ട് മൂന്ന് കുട്ടികൾ നമ്മളോട് ചേച്ചിയേട്ടാ യൂട്യൂബ് ചാനൽ തുടങ്ങും. നമ്മുടെ ചെറിയ നമ്മൾ എവിടെ എത്താത്തൊരു സമയത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് മൂന്ന് ഷോ എന്താ പറയുക റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക രണ്ട് മൂന്ന് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഫാമിലി ആയാലും നമ്മളോട് ഇത് ചെയ്യരുത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താ വെച്ചെങ്കിൽ ചെയ്യേ എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും നമ്മളോട് ഇതായിട്ടുള്ളൂ. അപ്പോൾ അതും നമുക്കൊരു ചെയ്യാ ഒരു എന്താ പറയുക ആത്മധൈര്യം, ആ പ്രചോദനം, ആത്മധൈര്യം എന്നൊക്കെ പറയാം.
പ്രചോദനം.
അതൊക്കെ നമുക്ക് കിട്ടി. ആരും ഒരു എന്താ പറയുക മുഖം തിരിക്കുക അങ്ങനെ ആകുമ്പോൾ നമുക്കും ചെയ്യുമ്പോൾ ഒരു
അല്ല, ഇതുവരെ ആരും വലിയ ഒരു നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയുമെന്ന് അറിയില്ല.
കൈ കടയുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ എന്നല്ല, എന്തൊരു കാര്യത്തിനായാലും നെഗറ്റീവും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ എന്തായാലും ഉണ്ടാവും.
ചോ
അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളെ ഞങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളതിലാണ്.
ചോ
അപ്പോൾ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഞങ്ങൾ ഇനി കൂടുതൽ വീഡിയോസായിട്ട് വരും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി കേട്ടോ. കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് വാച്ച് ടൈം ആയത്. ഓരോ വീഡിയോസിനും ഞാൻ പറഞ്ഞല്ലോ വ്യൂസ് കുറവാണെങ്കിലും വാച്ച് ടൈം ഉണ്ട്.
ലൈക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതൊക്കെ ചെയ്യുക.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം ചെയ്യുക.
ആ അതാണ് മെയിൻ.
ആ പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട് വെച്ചെങ്കിൽ നമ്മുടെ ബെല്ലൈക്കണൊക്കെ അമർത്തുക. എന്നാലാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ അത് പെട്ടെന്ന് ആ നോട്ടിഫിക്കേഷൻ ആയിട്ട് നമുക്ക് വരുള്ളൂ.
നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ, ഫസ്റ്റ് സ്ക്രീനിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും.
നമ്മളിതൊക്കെ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ പിന്നെ നമ്മൾ പറഞ്ഞില്ല.
പിന്നെ നമ്മളത് പറയാറൊന്നുമില്ല. പിന്നെ ധ്യാനമാണ് അത് പറയാറ്, ധ്യാനമാണ് അത് പറയുന്ന ആൾ.
അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.